നമസ്കാരം സ്വാഗതം സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എൻ്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയിലേക്ക് ജനപ്രവാഹം സർക്കാരിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഇരുന്നൂറിലേറെ സ്ഥാനങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത് എല്ലാ പരിപാടികളും നടന്നിടക്കും മെയ് പന്ത്രണ്ടിന് സമാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എൻ്റെ കേരളം പ്രദർശന വിപണനമേള ശ്രദ്ധേയം മന്ത്രി പി പ്രസാദ് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് മേള ഉദ്ഘാടനം ചെയ്തത് ഇരുന്നൂറോളം സേവന വാണിജ്യ സ്റ്റാളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത് വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ ഭക്ഷ്യമേള തീം സ്റ്റാൾ കുട്ടികൾക്കായി കളിസ്ഥലം സെമിനാറുകൾ ഡോഗ് ഷോ കാർഷിക പ്രദർശന വിപണനമേള വി ആർ ഡിയുടെ എൻഡ കേരളം ചിത്രീകരണം എന്നിവ ഒരുക്കിയിട്ടുണ്ട് ദിവസവും വൈകിട്ട് ഏഴ് മുതൽ വിവിധ കലാപരിപാടികളും വരുന്നു പ്രവേശനം സൗജന്യമാണ് മെയ് പന്ത്രണ്ടിന് സമാപിക്കും ടൈം ന്യൂസ് ആലപ്പുഴ